നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് Neymar വല്ലാതെ വലഞ്ഞൊരു കാലമാണല്ലോ കടന്നുപോയത്. അൽ ഹിലാലിൽ നിന്ന് സാന്റോസിലേക്ക് എത്തിയത് തന്നെ അദ്ദേഹത്തിന് പരിചിതമായ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു എൻവയോൺമെൻറ്റിൽ നിന്നുകൊണ്ട് തൻ്റെ സ്ട്രെങ്ത് വീണ്ടെടുക്കുക എന്ന ഉദ്ദേശത്തിലാണ്. പക്ഷേ സാന്റോസിലെത്തിയിട്ട് വീണ്ടും അദ്ദേഹത്തെ പരിക്ക് വേട്ടയാടി. പക്ഷെ അതൊക്കെ മസിൽ ഇഞ്ചുറീസാണ്. അതിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം മുക്തനായി കളിക്കളത്തിലേക്ക് ഇറങ്ങി. കഴിഞ്ഞ കളിയിൽ ഫ്ലെമിങ്ങോയെപ്പോലൊരു ടീമിനെ പരാജയപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച് കിടിലൻ ഗോളടിക്കുന്നത് നമ്മൾ കണ്ടു. ഇന്നിനി വീണ്ടും Neymar ഉം സംഘവും കളത്തിലേക്ക് ഇറങ്ങുകയാണ്. മിറാസോളിനെതിരെ Braziliaro Serie A കളി. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ 3 മണിക്കാണ് കളി. അപ്പോൾ ഇതുവരെ 2025 പരിക്ക് വേട്ടയാടുന്ന ഈ ഘട്ടത്തിലും Neymar കളിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? യെസ്, പ്രതിഭയുടെ തങ്കത്തിളക്കം കൃത്യമായിട്ട് കാണിച്ചിട്ടുള്ള ചില നീക്കങ്ങളുണ്ടായിരുന്നു. മനോഹരമായ ചില സന്ദർഭങ്ങൾ അദ്ദേഹം ഒളിമ്പിക് ഗോൾ വരെ നേടുന്നത് നമ്മൾ കണ്ടില്ലേ? അതൊക്കെ ഈ വർഷത്തിൻ്റെ സംഭാവനയാണ്. Neymar ക്ക് വലിയ ആത്മവിശ്വാസം കൊടുക്കുന്നൊരു ഗോൾ കഴിഞ്ഞ കളിയിൽ നമ്മൾ കാണുകയും ചെയ്തു. അപ്പോൾ ഈ വർഷത്തെ അദ്ദേഹത്തിൻ്റെ കണക്കുകളിലേക്ക് നമ്മൾ പോയാൽ അദ്ദേഹം ആകെ 13 മത്സരങ്ങളാണ് 2025 കളിച്ചത്. അതിൽ 9 എണ്ണത്തിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. 4 ഗോളുകളും 3 അസിസ്റ്റുകളും. 9 കളി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിൽ നിന്ന് വന്നു. ഓരോ 119 മിനിറ്റിലും ഒരു ഗോൾ ഇൻവോൾവ്മെൻറ്റ്സ് ആണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. 6 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 33 കീ പാസുകൾ. അതാണ് Neymar ഉടെ ഏറ്റവും വലിയ പ്രത്യേകത. ഉള്ള സമയം കൊണ്ട് അദ്ദേഹം ചെയ്യാനുള്ളത് ചെയ്തിരിക്കും. കൂടെയുള്ളവർ കൂടി ഒപ്പം പിടിച്ചാൽ ഏത് വമ്പനെയും വീഴ്ത്താം. 27 ഷോട്ടുകൾ ഉതിർത്തതിൽ 12 എണ്ണം ഓൺ ടാർഗറ്റ്, 24 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. എന്നാൽ എതിരാളികൾ അദ്ദേഹത്തെ വെറുതെ വിടുമോ? ഈ പ്രതിഭയുടെ മായ കാഴ്ചകൾ അദ്ദേഹം പുറത്തെടുക്കുമ്പോൾ അവർ ഫൗൾ ചെയ്യും. അപ്പോൾ 43 തവണയാണ് ഈ 13 കളിയിൽ നിന്ന് അദ്ദേഹം ഫൗളേറ്റ് വീണത്. ഒരു പെനാൽറ്റി അദ്ദേഹം വിൻ ചെയ്യുകയും ചെയ്തു. സോ പൊളിച്ചടുക്കിയ പ്രകടനം തന്നെയാണ്. ഞാൻ ഇതിൻ്റെ തമ്പനയിലും മറ്റുമൊക്കെ കൊടുത്ത പോലെ പ്രതിഭയുടെ തങ്കത്തിളക്കം പരിക്കിനിടയിലും അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിക്കിൽ നിന്ന് മുക്തനായി കഴിഞ്ഞു. ഇനി ആ പ്രതിഭ തൻ്റെ മികവിൻ്റെ പാരമ്യതയിലേക്ക് നടന്നു കയറുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.